Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. ശ്രീരഞ്ജിനി പറയുകയാണ്, എനിക്കാരോടും അനുഭാവമൊന്നുമില്ല. പിന്നെ രോഹിത് മിസ്സായ കേസ് കംപ്ലൈൻറ്റ് ചെയ്തതേ വിഷ്ണുവാണ്. ആ സമയത്ത് വിഷ്ണു നിങ്ങളുടെ മകൻ തന്നെയായിരുന്നു. നിങ്ങൾ തമ്മിലുള്ള പിണക്കവും വേർപിരിയലും ഒന്നും തന്നെ ഡിപ്പാർട്ട്മെന്റിനെ ബാധിക്കുന്ന കാര്യമല്ല. പഞ്ചകൈലാസം ട്രിപ്പിലുണ്ടായിരുന്ന എല്ലാവരുടെയും പ്രസൻസ് ഇന്നിവിടെ വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അർജുൻ ഇവിടെയുള്ളത് എന്താണെങ്കിലും നന്നായി. അതേസമയം സുസ്മിതയും കൊണ്ട് പൊന്നി അങ്ങോട്ടേക്ക് വരികയാണ്. ശ്രീരഞ്ജിനിയെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് സുസ്മിത. എൻ്റെ ദൈവമേ, ഇവരാണോ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ? എങ്കിൽ എൻ്റെ കട്ടയും പടവും മടങ്ങിയത് തന്നെ. പ്രീതിയുടെ കുഞ്ഞിനെ കൊന്ന കേസിൽ തലനാരിഴയ്ക്കാ ഞാൻ രക്ഷപ്പെട്ടത്. ഇനി ഇതിൽ നിന്നും ഞാൻ എങ്ങനെ ഊരാനാ? പിന്നിലെ വാതിലിലൂടെങ്ങാനും ഓടി രക്ഷപ്പെട്ടാലോ? മുംബൈയിൽ നേരെ അമ്മയുടെ അടുത്തേക്ക് പോകാം എന്നൊക്കെ സുസ്മിത മനസ്സിൽ പറയുമ്പോൾ പൊന്നി പറയുകയാണ്, ദേ സുസ്മിതേ, മര്യാദയ്ക്ക് ഇറങ്ങിക്കോ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ഈ സ്റ്റെപ്പിൽ നിന്ന് തള്ളി താഴേക്കിടും. തുടർന്ന് ശ്രീരഞ്ജിനി പറയുകയാണ്, നിഷാദിന്റെ റിപ്പോർട്ട് ഞാൻ നന്നായി വായിച്ചിരുന്നു. അതിൽ സുസ്മിതയുടെ മൊഴികൾ തമ്മിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട്. അതൊന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ ഈ കേസിലിപ്പോൾ ഒരു പ്രധാനപ്പെട്ട വഴിത്തിരിവുണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് മുകളിൽ നിൽക്കുന്ന സുസ്മിതയെ ശ്രീരഞ്ജിനി കാണുന്നത്. അല്ല സുസ്മിത, എന്താ അവിടെ നിന്ന് കളഞ്ഞത്? താഴേക്കിറങ്ങി വാ. തുടർന്ന് സുസ്മിതയെ നോക്കി ശ്രീരഞ്ജിനി പറയുകയാണ്, പഞ്ചകൈലാസത്തിലെ സൂയിസൈഡ് പോയിന്റിലുള്ള രണ്ടാമത്തെ ക്യാമറയുടെ വിഷ്വൽസ് എല്ലാം പോലീസിന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. രോഹിത് മരിച്ചെന്ന് നടന്ന കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയേ മറ്റൊരു കണ്ണുകൾ അവിടെ തുറന്നിരുന്നു. ഇപ്പോൾ കിട്ടിയ വിഷ്വൽസ് ഈ കേസിലെ നിർണായക വഴിത്തിരിവാണ്. എന്താ സുസ്മിതേ, പനിയാണോ എന്ന് ശ്രീരഞ്ജിനി ചോദിക്കുമ്പോൾ അതേ എന്ന് സുസ്മിത പറയുന്നു. നന്നായിട്ട് വിയർക്കുന്നുണ്ടല്ലോ, അത് പിന്നെ പനി വിട്ടതിന്റെ ആയിരിക്കുമെന്ന് സുസ്മിത പറയുന്നു. അപ്പോ ഇപ്പോ ഓക്കെ ആണല്ലേ എന്ന് ചോദിക്കുമ്പോ അതേ എന്ന് സുസ്മിത പറയുകയാണ്. ഞാൻ പറഞ്ഞില്ലേ എന്നെ കാണുമ്പോൾ സുസ്മിതയുടെ പനിയൊക്കെ മാറുമെന്ന്. ശരി, എങ്കിൽ നമുക്ക് ആ C C T V visuals കാണാമെന്ന് പറഞ്ഞ് പെൻഡ്രൈവ് ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്യുകയാണ് ശ്രീരഞ്ജിനി. അതിലുണ്ടായിരുന്നത് പ്രീതിക്ക് പിന്നാലെ ഓടുന്ന സുസ്മിതയും അവസാനം പ്രീതി ഒരു കല്ലിൽ തട്ടി താഴേക്ക് വീഴുമ്പോൾ പ്രീതിയെ തട്ടി വിളിക്കുന്ന സുസ്മിതയുമാണ്. അതോടെ സി സി ടി വിയുടെ കണക്ഷൻ കട്ടാവുകയായിരുന്നു. ഇത് കാണുന്ന സുസ്മിതയ്ക്ക് സമാധാനമാവുകയാണ്. എന്നാൽ ആ വീഡിയോയിൽ പ്രീതി ഓടുന്നതൊക്കെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് സത്യഭാമ. എൻ്റെ മകള് ഇങ്ങനെ ചിരിച്ചു കളിച്ച് ഓടുന്നത് കണ്ടിട്ട് എത്ര നാളായെന്ന് അമ്മ പറയുകയാണ്. തുടർന്ന് സുസ്മിത പറയുകയാണ്, ഇതും കേസ് അന്വേഷണവുമായിട്ട് എന്താ ബന്ധമുള്ളത്? ബന്ധം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഭർത്താവ് കൊക്കയിലേക്ക് വീണാലേ ഭാര്യ വേണം ആദ്യം ഓടാൻ. ഇത് ആദ്യം ഓടുന്നത് പ്രീതിയാണ്. കൂടാതെ പ്രീതിയുടെ മുഖത്തടിയും പരിഭ്രമവും ഒക്കെയുള്ളത്. സുസ്മിതയുടെ മുഖത്ത് അതൊന്നും കാണുന്നില്ല. പക്ഷേ ഓടുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെന്തോ തർക്കിക്കുന്നുമുണ്ട്. എന്താ അത്? അത് പിന്നെ പ്രീതിയോട് വേഗം പോ പ്രീതി, വിഷ്ണുവേട്ടൻ്റെ അടുത്തേക്കൊക്കെ പെട്ടെന്ന് എത്തണമെന്ന് പറഞ്ഞതാണെന്ന് സുസ്മിത പറയുമ്പോൾ രഞ്ജിനി പറയുകയാണ്, സുസ്മിതേ നിനക്ക് തെറ്റി, എനിക്ക് ഈ ലിപ് റീഡിംഗ് ഒക്കെ വശമുണ്ട്. അങ്ങനെയല്ലല്ലോ നീ പറയുന്നത്. നിൽക്ക് പ്രീതി, ഞാനൊന്ന് പറയട്ടെ എന്നാണ് നീ പറയുന്നത്. അതിന് തിരിഞ്ഞു നിന്ന് പോടി എന്ന് പറഞ്ഞ് ഓടുകയാണ് പ്രീതി. എന്തൊക്കെ കള്ളത്തരമാണ് ഈ പറയുന്നത്? ഭർത്താവില്ലാത്ത വിഷമത്തിൽ നിൽക്കുന്ന ഭാര്യയോടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീരഞ്ജിനിയുടെ അടുത്തേക്ക് തട്ടിക്കയറുകയാണ് സുസ്മിത. ഇത് കോമയിലായതിന്റെ പിന്നിലും നീ തന്നെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട് സുസ്മിതയെന്ന് ശ്രീരഞ്ജിനി പറയുന്നു. ഞാൻ പറഞ്ഞത് തന്നെയാ എനിക്ക് പറയാനുള്ളത്.
അല്ലാതെ വേറെ ഒന്നുമില്ലെന്ന് സുസ്മിത പറയുന്നു. എനിക്ക് നിങ്ങളുടെ കേസ് അന്വേഷണത്തിനോട് സഹകരിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇത് കേൾക്കുന്ന ശ്രീരഞ്ജിനി പറയുകയാണ്, നീ ഒന്ന് പറയുന്നു, ഞാൻ വേറൊന്ന് പറയുന്നു, നീ നിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഓ, നമുക്ക് എന്താണെങ്കിലും ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ അറിയണ്ടേ അല്ലേ സത്യാമ്മയെന്ന് ചോദിക്കുമ്പോൾ അതെ എനിക്കറിയണമെന്ന് ഭാമ പറയുന്നു. ഇതൊക്കെ കേൾക്കുന്ന രാഘവൻ പറയുകയാണ്, ഇപ്പോൾ നിനക്ക് മനസ്സിലായി കാണുമല്ലോ പ്രീതിയുടെ മുറിയിൽ തനിയെ എങ്ങനെയാ കർട്ടന് തീ പിടിച്ചതെന്ന്. തുടർന്ന് ശ്രീരഞ്ജിനി പറയുകയാണ്, സുസ്മിതേ, നീ പറയുന്നതാണ് സത്യമെങ്കിലേ ഞാൻ ഈ ജോലിയും രാജിവെക്കും, ഈ കേസ് അന്വേഷണവും ഇതോടെ തന്നെ അവസാനിപ്പിക്കും. നമുക്ക് എന്താണെങ്കിലും നാർക്കോ അനാലിസിസ് ടെസ്റ്റിലേക്ക് നീങ്ങാം. അതെന്താണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നുണ പരിശോധന അതിലൂടെ വ്യക്തമായിക്കോളും നീ പറയുന്നതാണോ അതോ ഞാൻ പറയുന്നതാണോ സത്യമെന്ന്. ഞാൻ എന്താണെങ്കിലും ഇതൊരു വെല്ലുവിളിയായി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് ഞാൻ എന്താണെങ്കിലും തെളിയിച്ചിരിക്കുമെന്ന് ശ്രീരഞ്ജിനി പറയുമ്പോൾ ഒരു പേടിയോടെ നിൽക്കുകയാണ് സുസ്മിത. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.